Hi friends, welcome to my channel Cooking with Sreeba. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബീഫ് ലിവർ വരട്ടിയതാണ്. അതിന് ബീഫ് ലിവർ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ കുഴച്ച് ഒരു അരമണിക്കൂറെങ്കിലും അത് മാറ്റി വെക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു രണ്ട് വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പുതിനയും ഇട്ട് നല്ലതുപോലെ ലേശം വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവയും അരച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് പേസ്റ്റ് കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് വേവിച്ച് വെച്ച ലിവർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വെള്ളം കുറുകി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില, പുതിന എന്നിവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബീഫ് ലിവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.